ബ്രിട്ടീഷ് ഇംഗ്ലീഷും അമേരിക്കൻ ഇംഗ്ലീഷും തമ്മിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് വ്യത്യാസങ്ങൾ ഏതാണ്? അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കറിയാം, ബ്രിട്ടീഷുകാർ സംസാരിക്കുന്ന ഇംഗ്ലീഷാണ് ബ്രിട്ടീഷ് ഇംഗ്ലീഷ് എന്നറിയപ്പെടുന്നത്. അമേരിക്കക്കാർ സംസാരിക്കുന്ന ഇംഗ്ലീഷാണ് AMERICAN ENGLISH എന്നും അറിയപ്പെടുന്നത്. എന്നാൽ ഇവകൾ തമ്മിൽ പ്രധാനപ്പെട്ട മൂന്ന് വ്യത്യാസങ്ങളുണ്ട്. അതായത് മൂന്ന് ഏരിയകളിൽ വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, സ്പെല്ലിംഗ്. അമേരിക്കൻ ഇംഗ്ലീഷും ബ്രിട്ടീഷ് ഇംഗ്ലീഷും ഒരുപാട് വാക്കുകളുടെ സ്പെല്ലിങ്ങിൽ നല്ല വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ ഏരിയ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, അത് അമേരിക്കൻ ഇംഗ്ലീഷിലും ബ്രിട്ടീഷ് ഇംഗ്ലീഷിലും ചില വാക്കുകൾ വ്യത്യാസമാണ്. മൂന്നാമത്തെ ഡിഫറൻസ് വാക്കുകളുടെ പ്രൊനൗൺസിയേഷൻ, അതിൻ്റെ ഉച്ചാരണത്തിൽ വരുന്ന വ്യത്യാസങ്ങളാണ്. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ വ്യത്യാസം അത് വാക്കുകളുടെ സ്പെല്ലിങ്ങിൽ വരുന്ന ഡിഫറൻസുകളാണ്. ഉദാഹരണമായി സെൻറ്റർ എന്നുള്ള വാക്കെടുക്കാം. ബ്രിട്ടീഷ് ഇംഗ്ലീഷിലാണെങ്കിൽ അവസാനം ടി ആർ ഇ ആണ് വരുന്നത്. എന്നാൽ അമേരിക്കൻ ഇംഗ്ലീഷിലാണെങ്കിൽ ടി ഇ ആർ ആണ് അവസാനം വരിക. മറ്റൊരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഗ്രേ, അതിൻ്റെ സ്പെല്ലിംഗ് ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ അവസാനം ഇ വൈ ആണ് വരുന്നത്. എന്നാൽ അമേരിക്കൻ ഇംഗ്ലീഷിൽ എ വൈ ആണ് വരിക. അതുപോലെ തന്നെ നമ്മൾ സാധാരണ കാണുന്നൊരു വാക്കാണ് ടയർ. ടയറിൻ്റെ സ്പെല്ലിംഗ് ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ ടി why R E ആണ്. എന്നാൽ അമേരിക്കൻ ഇംഗ്ലീഷിലാണെങ്കിൽ ടി I R E ആണ് വരിക. ഇങ്ങനെ ഒരുപാട് വാക്കുകളുണ്ട്. കാറ്റലോഗ്, കളർ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് വാക്കുകൾ നമുക്ക് ഈ ഒരു ഡിഫറൻസുകൾ കാണാൻ സാധിക്കും. രണ്ടാമതായി നമുക്ക് പറഞ്ഞു വെച്ചത് വാക്കുകളുടെ ഉപയോഗത്തിൽ വരുന്ന ഡിഫറൻസുകളാണ്. ഫോർ എക്സാമ്പിൾ, ബ്രിട്ടീഷ് ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മൾ പോസ്റ്റ് കോഡ് എന്ന് പറയും. എന്നാൽ അമേരിക്കൻ ഇംഗ്ലീഷിലാണെങ്കിൽ സിപ്പ് കോഡ് എന്നാണ് പറയുക. ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ നമ്മൾ സി വി അല്ലെങ്കിൽ കരിക്കുലം വിറ്റ എന്ന് പറയുമ്പോൾ അമേരിക്കൻ ഇംഗ്ലീഷിൽ അത് റെസ്യൂമേ എന്നായി മാറും. ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ നമ്മൾ ലിഫ്റ്റ് എന്ന് ഉച്ചരിക്കുമ്പോൾ അമേരിക്കൻ ഇംഗ്ലീഷിൽ അത് എലിവേറ്റർ എന്നായി മാറും. ഇങ്ങനെ ഒരുപാട് വാക്കുകളുടെ ഉപയോഗത്തിൽ അമേരിക്കൻ ഇംഗ്ലീഷും ബ്രിട്ടീഷ് ഇംഗ്ലീഷും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് അതിൻ്റെ പ്രൊനൗൺസിയേഷനിൽ വരുന്ന ഡിഫറൻസ് ആണ്. ഉദാഹരണത്തിന് ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ നമ്മൾ ഡയറക്ടർ എന്ന് ഉച്ചരിക്കുമ്പോൾ അമേരിക്കൻ ഇംഗ്ലീഷിൽ അത് ഡിറക്ടർ എന്നാണ് ഉച്ചരിക്കുക. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട മൂന്ന് ഏരിയകളിൽ വരുന്ന വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസിയായി നമുക്ക് അമേരിക്കൻ ഇംഗ്ലീഷും ബ്രിട്ടീഷ് ഇംഗ്ലീഷും കൈകാര്യം ചെയ്യാൻ സാധിക്കും. So please go through the differences very deeply and enrich your language.